കണ്ണൂര് സുധാകരൻ ജയിക്കണം.
കണ്ണൂർ സുധാകരൻ.
സുധാകരൻ വരണം, വി ജയരാജൻ വരണം.
നമുക്ക് എല്ലാം കണക്കന്നെ.
മോദി വരണം.
മോദി 4 കൊല്ലം ഭരിച്ചല്ലോ, ഇനി രാഹുൽ ഗാന്ധിയാണ്.
അല്ല, നമ്മൾ ഒരു മതേതര രീതിയിൽ നോക്കുമ്പം തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയാണ്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവർക്കും രാഹുൽ ഗാന്ധി വരണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഓഫ് കോഴ്സ് ഇനി 20 years Modi തന്നെ ഭരിക്കും.
എൻ്റെ ആഗ്രഹത്തിൽ കണ്ണൂർ ജില്ലയിൽ എന്തായാലും ഈ കണ്ണൂർ മണ്ഡലത്തിൽ എന്തായാലും കേസ് വരണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്.
സുധാകരൻ തന്നെ, എന്ത് സംശയം. ക്വാളിറ്റി അവരെല്ലാത്തിനും ഊർജ്ജമുണ്ട്. അതുപോലെ തന്നെ
ഒരു സുധാകരൻ അടിപൊളി, നല്ല വികസനം.
ജയരാജൻ എന്നാൽ കണ്ണൂരുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ജയരാജൻ വരണം തന്നെയാണ് ഇതിൻ്റെ നമ്മുടെ ആവശ്യം.
ജയരാജ് വരുന്നതിൻ്റെ വിശ്വാസം.
ജയരാജ പറയാം, സുധാകരന് വലിയ നിലപാടായിട്ടൊന്നും ഇല്ല, ഇപ്പോൾ എല്ലാം പോയിട്ടുണ്ട്.
ജയരാജൻ എനിക്കത് അയാളെ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ജയരാജൻ.
ജയരാജൻ ഇതിനെ വെറുതെ സുധാകരനെ കൊടുത്തിട്ട് മോദീൻ്റെ ഭരണം വരണം.
കണ്ണൂർ എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇപ്പോൾ വേറെ MP കാര്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു മാറ്റം വരാൻ വേണ്ടി പ്രതീക്ഷിക്കാം. മാറ്റം പോകണം. എത്ര ജില്ലയിൽ എല്ലാ നേതാക്കന്മാർ കണ്ണൂരാണ് ഉള്ളത്. പിന്നെ കണ്ണൂരിൽ മാറ്റം വന്നിട്ടില്ല.
പിന്നെ കമൻറ്റ് ചെയ്യാം, എന്നാലും നമുക്ക് കണക്കാവും.
MV Jayarajan.
അത് സുധാകരനായിരിക്കും.
കണ്ണൂരിൽ സുധാകരൻ.
പൂർണ്ണമായും സുധാകരൻ ജയിക്കും. പക്ഷേ എൻ്റെ ഒരു പ്രതീക്ഷ കഴിഞ്ഞ വർഷത്തെ അത്ര ഒരു കഴിഞ്ഞ ഇലക്ഷനെ അപേക്ഷിച്ച് ഭൂരിപക്ഷം കുറയും.
ജയരാജൻ തന്നെ ജയിക്കും.
LDF.
Sudhakaran ജയിക്കുന്ന
ഒരഭിപ്രായം ഒരു 80% സുധാകരൻ വരുമെന്നുള്ളതാണ്.
കണ്ണൂർ സുധാകരൻ കോൺഗ്രസ് തന്നെയായിരിക്കും. എനിക്ക് താല്പര്യം ഇതാണ്, സുധാകരനാണ്.
കണ്ണൂർ ജയരാജൻ.
സുധാകരന് ചാൻസ് കുറവാണ് ഇപ്രാവശ്യം.
ജയരാജനായിരിക്കും എന്ന് വിചാരിക്കുന്നു.
MV ജയരാജേട്ടനായിരിക്കും വരിക.
ഇപ്രാവശ്യത്തെ ഭരണം ഏറ്റവും തോൽവിയാണ്, അതുകൊണ്ട് തന്നെ സുധാകരൻ ജയിക്കും.
എന്തായാലും സുധാകരൻ തന്നെയായിരിക്കും വരില്ല, അതിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ ശക്തമായിട്ടുള്ള അതിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മളും അതിൻ്റെ സപ്പോർട്ടേഴ്സാണ്.
ഈ പ്രാവശ്യം എന്ത് തന്നെയായാലും LDF വിജയത്തിലേക്കെത്തും. കാരണം കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ ഇവിടെ ഉള്ള MP എന്നുള്ള നിലക്ക് സുധാകരൻ ഈ ഭാഗത്തേ കണ്ടിട്ടില്ല.
കണ്ണൂരിൽ ഇത്തവണ നിർബന്ധമായിട്ടും LDF ജയിക്കേണ്ടതാണ്.
ജയരാജൻ ജയിക്കും. രണ്ടുപേരും വരണ്ട.
കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ ജയിക്കും.
സുധാകരൻ ജയിക്കും.
ഇനിയിപ്പോൾ കോൺഗ്രസ് വരണ്ടോണ്ട് നമുക്ക് സുധാകരൻ ചെയ്യാം.
ഇവിടെ സുധാകരൻ ജയിക്കും.
എന്നാലും ഒപ്പത്തിനൊപ്പം നിന്ന് ഒരു നേരിയ ഭൂരിപക്ഷത്തിന് ഇടതുപക്ഷം ജയിക്കുന്ന.
Jayarajan, MV Jayarajan.
Kannur MV Jayarajan ജയിക്കും.
19 MP പോയിട്ട് കളക്കാരെന്ന് ചോദിച്ച സുധാകരൻ ജയിക്കുന്നതിനെക്കാട്ടും നല്ലത് MV Jayarajan ജയിക്കുന്നതാണ്.
സുധാകരൻ വരണം. സുധാകരൻ വന്നാൽ നമ്മൾ കേന്ദ്രത്തിലേക്ക് നമുക്ക് നമ്മളെ ഇവർ വരും, രാഹുൽ ഗാന്ധി വരാൻ വേണ്ടി.
കണ്ണൂരിൻ്റെ അവസ്ഥ സുധാകരനാണ് സാധ്യത.
MV Jayarajan ജയിക്കും.
ബോംബ് രാഷ്ട്രീയമൊക്കെ നമുക്ക് ഭയങ്കര എതിരാണ്. സുധാകരൻ തന്നെ ജയിക്കട്ടെ.
കോൺഗ്രസ്.
ഇവിടെ കെ സുധാകരൻ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ജയിക്കണം.
എനിക്ക് തോന്നുന്നു ഇത്തവണയും കേസ് ജയിക്കുമായിരിക്കും. കാരണം കണ്ണൂർ എപ്പോഴും കെ സുധാകരനോടൊപ്പം തന്നെയാണ്.
ഇവിടെ ഇടതുപക്ഷം ജയിക്കണം തന്നെയാണ് വിശ്വാസം. ജയിക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹവും, അത് തന്നെയാണ് വിശ്വാസം.
രാജ്യത്തിൻ്റെ നിലവിലുള്ള രാജ്യത്തെ അതേ രീതിയിൽ നിലനിർത്താൻ, മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ കെ സുധാകരൻ ജയിക്കണമെന്നാണ് ആഗ്രഹം.
അല്ല, നമുക്ക് ആര് ജയിച്ചാലും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ അന്ന് പണിയെടുത്തില്ലെങ്കിൽ അന്നുള്ള ജീവിതം കഴിയും.
സുധാകരൻ ജയിക്കണം എന്നാണ് ആഗ്രഹം.
ഇവിടെ MV Jayarajan sir ജയിക്കും. ഇവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങനെയാണ്.
എനിക്കറിയില്ല, BJP വരാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
സുധാകരനാണ് ജയിക്കാൻ സാധ്യത കൂടുതൽ.
സുധാകരൻ.
സുധാകരൻ ജയിക്കാൻ സാധ്യത കുറവാണെന്ന് എനിക്ക് തോന്നുന്നു.
കോൺഗ്രസ്.
ഒരു സംശയമില്ല, MV Jayarajan.
കണ്ണൂരിൻ്റെ അവസ്ഥയിൽ നമ്മൾ സുധാകരൻ ജയിക്കാനാണ് സാധ്യത.
സഖാവ് തന്നെ, അതിലൊരു മാറ്റമില്ല. മാറ്റമില്ല എന്നല്ല, അത് ഉറപ്പാണ്.
സുധാകരൻ.
MV Jayarajan വരണം.
കണ്ണൂർ സുധാകരൻ ഉറപ്പല്ലേ?
കണ്ണൂർ സാധ്യതയുള്ളത് സുധാകരൻ തന്നെയാണ്.
കണ്ണൂരിൻ്റെ അവസ്ഥ സുധാകരൻ.
കണ്ണൂർ സുധാകരൻ ജയിക്കും.
MV Jayarajan CPM.
Kannur Jayarajan കൊണ്ടുപോകും തോന്നുന്നുണ്ട്.
ഇവിടെ MV Jayarajan ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. വൻഭൂരിപക്ഷത്തിൽ ജയിക്കും. കാരണം മതേതരത്വം നിലനിൽക്കാനും ഇന്ത്യയിലെ ഈ ഫാസിസ്റ്റ് ഭരണം തൂത്തെറിയാനും ഇടതുപക്ഷം ജയിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇവിടെ ജയരാജൻ ജയിക്കും.